ഒന്ന് ശമുവേൽ രണ്ടിൻ്റെ ഒന്ന്. അനന്തരം ഹന്ന പ്രാർത്ഥിച്ചു പറഞ്ഞതെന്തെന്നാൽ, എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എൻ്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു, എൻ്റെ വായ് ശത്രുക്കളുടെ നേരെ വിശാലമാകുന്നു, നിന്റെ രക്ഷയിൽ ഞാൻ സന്തോഷിക്കുന്നു. പ്രാർത്ഥന എന്നത് കേവലം ആവശ്യങ്ങൾ മാത്രം ദൈവത്തോട് പറയുന്നതല്ല എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ പ്രാർത്ഥനയിൽ ചെയ്യാൻ കഴിയുന്ന മറ്റൊരു കാര്യമാണ് ഹന്ന ചെയ്യുന്നത്. പാടി ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിച്ച് നന്ദി പറയുന്നതാണ് അത്. വിലാപഗാനങ്ങളെ ആനന്ദഗീതങ്ങളാക്കാൻ കഴിയുന്ന ദൈവമാണ് അവിടുന്ന്. ഒരിക്കൽ കയ്പ് നിറഞ്ഞ ഹൃദയവുമായി നിലവിളിച്ച് കരഞ്ഞ ഹന്നയെ നമുക്ക് കാണാം. അതേ ഹന്നയെ സന്തോഷത്താൽ പാടി പ്രാർത്ഥിക്കാൻ പ്രാപ്തയാക്കിയത് ദൈവം അവൾക്ക് ചെയ്ത വലിയ അത്ഭുതമാണ്. തകർന്ന ഹൃദയത്തോടെ ഒരിക്കൽ ദൈവത്തോട് പ്രാർത്ഥിച്ച അതേ സ്ഥാനത്ത് സന്തോഷത്തോടെ പ്രാർത്ഥിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കാൻ കഴിയുമോ? ഒരിക്കൽ നിന്ദാപാത്രമായി തല ഉയർത്താൻ പോലും കഴിയാതെ പ്രാർത്ഥിച്ച സ്ഥലത്ത് തല ഉയർത്തി പ്രാർത്ഥിക്കാൻ ദൈവം പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയുമോ? ജോലിസ്ഥലത്തോ മറ്റേതെങ്കിലും ഇടത്തോ ഒക്കെ വേദനിപ്പിക്കുന്നവരുണ്ടാകാം. എന്നാൽ സ്വന്തം വീടിനകത്ത് നിരന്തരം കുത്തവാക്കുകൾ ചൊരിയുന്നവരുണ്ടെങ്കിൽ ജീവിതം എത്ര വേദനാപൂർണമായിരിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപക്ഷെ പലരും തിരഞ്ഞെടുക്കുന്ന മാർഗം ജീവൻ അവസാനിപ്പിക്കുന്നതോ നാട് വിടുന്നതോ ഒക്കെ ആകാം. എന്നാൽ ഒരു ദൈവപൈതൽ ചെയ്യേണ്ടത് എന്തെന്ന് കാണിച്ചു തരുന്നതാണ് ഹന്നയുടെ ജീവിതം. അത് ദൈവസന്നിധിയിൽ സങ്കടം പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്നതാണ്. ദൈവം ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകിയിട്ടും അവൾ പ്രാർത്ഥന നിർത്തിയില്ല. പ്രാർത്ഥനയുടെ ശൈലിക്ക് മാറ്റം വരുത്തിയതേയുള്ളൂ. അന്ന് വിലപിച്ച് പ്രാർത്ഥിച്ചെങ്കിൽ ഇന്ന് സന്തോഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതവസ്ഥയിലും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. മറ്റെന്തെല്ലാം മാറ്റേണ്ടി വന്നാലും പ്രാർത്ഥിക്കുന്നത് മാറ്റിവെക്കരുത്. പ്രാർത്ഥനയാലാണ് ജീവിതം ഇത്രത്തോളം മാറിയത് എന്ന് മനസ്സിലാക്കിയാൽ ആർക്ക് പ്രാർത്ഥന മാറ്റിവെക്കാൻ കഴിയും? സ്തോത്ര പ്രാർത്ഥനകൾ മറക്കാതെ അർപ്പിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.